സാർ ഇങ്ങോട്ടങ്ങ് നോക്കി.
അന്ന് ജീപ്പ് അടിച്ച കൂട്ടത്തെ കേസ് നീ ഉണ്ടായിരുന്നോ?
ഇരുചക്ര വാഹനത്തിൽ MDMA കടത്താൻ ശ്രമിച്ച രണ്ട് യുവാക്കൾ പുനലൂർ പോലീസിന്റെ പിടിയിൽ. പുനലൂർ പ്ലാച്ചേരി സ്വദേശി 24 വയസ്സുള്ള സായുഷ് ദേവ്, paravattom സ്വദേശി 24 വയസ്സുള്ള സുമേഷ് എന്നിവരാണ് 4.6 ഗ്രാം MDMAയുമായി പുനലൂർ പോലീസിന്റെ പിടിയിലായത്. വ്യാഴാഴ്ച രാവിലെ 2 മണിയോടുകൂടി തൊളിക്കോട് നിന്നും പരവട്ടത്തേക്ക് KL 25 R 0038 എന്ന നമ്പരിലുള്ള ബൈക്കിൽ വരുമ്പോഴാണ് paravattom Mukhathala ജംഗ്ഷനിൽ വെച്ച് പ്രതികളെ പോലീസ് പിടികൂടിയത്. പ്രതികൾ ധരിച്ചിരുന്ന ട്രാക്ക് സ്യൂട്ടിന്റെ പോക്കറ്റിൽ നിന്നുമാണ് പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിൽ MDMA കണ്ടെത്തുന്നത്. കൊട്ടാരക്കര റൂറൽ എസ്പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും പുനലൂർ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
നേരിട്ട് പോയിക്കോ. സാറൊന്ന് പറഞ്ഞോട്. 18 വയസ്സുണ്ട്.
News bureau, Punalur.